നമസ്കാരം, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും ജാനിക്കിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാൻ മറക്കല്ലേ. ഓണമില്ലാതെ നമ്മൾ മലയാളികൾക്ക് എന്താഘോഷം അല്ലേ? അതുപോലെ തന്നെ ഓണക്കളികളും. യു കെയിലെ സൗത്ത് ഇന്ത്യൻ മലയാളികളുടെ സംഘടനയായ സൈമ പ്രസ്റ്റൺ ഓണാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ വടംവലി മത്സര കാഴ്ചകളിലേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. യു കെയിലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് കഴിവുറ്റ ടീം അംഗങ്ങളായിരുന്നു സൈമ പ്രസ്റ്റൺ അവതരിപ്പിച്ച വടംവലി മത്സരത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നത്. അപ്പോൾ എങ്ങനെയാ, എല്ലാവരും റെഡിയല്ലേ? കണ്ടാലോ? സൈമയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ വടംവലി മത്സരത്തിൽ പങ്കെടുക്കാൻ യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എട്ട് ടീമുകളാണ് ഉണ്ടായിരുന്നത്. മത്സരാർത്ഥികൾക്കും കാണികൾക്കുമായി രണ്ട് ലൈവ് ഫുഡ് സ്റ്റോളുകളാണ് സൈമയുടെ ഭാരവാഹികൾ ഒരുക്കിയിരുന്നത്. സൗത്ത് ഇന്ത്യൻ മലയാളികൾക്കു വേണ്ടി രൂപീകരിച്ച സാംസ്കാരിക, സാമൂഹിക, കായിക മേഖലകളിൽ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന് നന്മ, വികസനം എന്നിവയ്ക്കായി എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മയായി പ്രവർത്തിക്കാൻ ലക്ഷ്യമിടുന്ന ഒരു സംഘടനയാണ് സൈമ പ്രസ്റ്റൺ. നാടും വീടുമെല്ലാം വിട്ടുനിൽക്കുന്ന മലയാളികൾക്കു വേണ്ടി ഒരുപാട് പുതുമയുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നതിനായി സൈമയുടെ പ്രസിഡന്റ് സന്തോഷ് ചാക്കോയും പതിനൊന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഓണത്തോടനുബന്ധിച്ച് നടത്തിയ ഈ ഒരു വടംവലി മത്സരം. യു കെയുടെ അകത്തും പുറത്തും നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത് കഴിവ് തെളിയിച്ച കരുത്തുറ്റ ടീമംഗങ്ങളായിരുന്നു ഈ മത്സരത്തിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗം ആളുകളും. Stoke on Trent A and B, Leicester, Cardiff, Oldham, Canterbury, Scotland, Preston തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുമുള്ള മത്സരാർത്ഥികളായിരുന്നു വടംവലി മത്സരത്തിൽ പങ്കെടുത്തവർ. അത്യുജ്വലമായ പ്രകടനം കാഴ്ചവെച്ച് കാണികളെ എല്ലാവരെയും ആവേശഭരിതരാക്കിക്കൊണ്ട് വിജയകിരീടം ചൂടിയത് സ്റ്റോക്ക് ഓൺ ട്രെന്റ് എ ആയിരുന്നു. വിജയികൾക്ക് ലഭിച്ചത് ആയിരം പൗണ്ട്, അതായത് നമ്മുടെ ഇന്ത്യൻ മണി ഏകദേശം ഒരു ലക്ഷം രൂപയും ട്രോഫിയും മെഡലുമായിരുന്നു. ഇനി വരാനിരിക്കുന്നത് സൈമ പൊന്നോണം. അത്തപ്പൂക്കള മത്സരം, ഓണക്കളി, തിരുവാതിരക്കളി, ചെണ്ടമേളം തുടങ്ങി ഇരുപത്തിനാല് വിഭവങ്ങളടങ്ങുന്ന രുചികരമായ ഓണസദ്യയും. ഈ വർണ്ണാഭമായ ഓണക്കാഴ്ചകളിൽ പങ്കെടുക്കുന്നതിനുള്ള പ്രവേശന ഫീസ് പത്ത് പൗണ്ട് മാത്രമാണ്.
കൂടാതെ G C S E and A level exam പാസ്സായ എല്ലാ കുട്ടികൾക്കും മെഡൽ, സർട്ടിഫിക്കറ്റ് നൽകി സൈമ ആദരിക്കുന്നതായിരിക്കും. സൈമ പൊന്നോണം സെപ്റ്റംബർ ഫോർട്ടീൻ ട്വൻറ്റി ട്വൻറ്റി ഫോറിലേക്ക് എല്ലാ മലയാളികളെയും ഗ്രിംഷാ വില്ലേജ് ഹാൾ പ്രസ്റ്റണിലേക്ക് ഹൃദയപൂർവ്വം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. Uk മലയാളികളുടെ വർണ്ണാഭമായ ഓണക്കാഴ്ചകളുമായി ഞാൻ എത്രയും വേഗം നിങ്ങളിലേക്ക് തിരികെ എത്തുന്നതായിരിക്കും. അതുവരെ സ്റ്റേ ട്യൂൺഡ്.